കിറ്റക്സ് ഒന്നുമല്ല കേട്ടോ, ഒരു ഗാർമെന്റ് ഫാക്ടറി ഉണ്ടാക്കിയവരിവിടെ നിന്ന് പോയല്ലോ പിണങ്ങി. അതൊന്നുമല്ല കേരളത്തിന് വേണ്ട വ്യവസായം. കിറ്റക്സിൻ്റെ അവിടെ ജോലി ചെയ്തിരുന്നവരാരാ? വടക്കേ ഇന്ത്യയിൽ നിന്നവരാ, മലയാളിയല്ല. ആ പട്ടിണിക്കൂലിക്കൊന്നും പണിയെടുക്കാൻ കിട്ടത്തില്ലെന്ന്.
മുൻ ധനകാര്യമന്ത്രിയും സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവുമായ തോമസ് ഐസക്കിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. നമ്മുടെ സംസ്ഥാനത്തിന് ഇനി എന്താണ് വേണ്ടത്? നമ്മുടെ സംസ്ഥാനം ഒരുപാട് കാര്യങ്ങൾ ഒന്നാമതാണ്. നമുക്കിനി എന്താണ് വേണ്ടതെന്ന് വ്യക്തമായിട്ട് ഇവിടെ തോമസ് ഐസക് വിശദീകരിക്കുന്നുണ്ട്. അതിന് എന്താണ് ചെയ്യേണ്ടതെന്നും അത് എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരുന്നതെന്നും അതിനെ എങ്ങനെയാണ് കേന്ദ്രവും നമ്മുടെ പ്രതിപക്ഷവും ചേർന്ന് മുടക്കിയതെന്നും ഇവിടെ ഐസക് വിശദമായി വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോ നമ്മളിങ്ങനെ ക്ഷേമമൊക്കെ നേടി, നാട്ടിലെല്ലാവർക്കും വിദ്യാഭ്യാസം, ആരോഗ്യം, നല്ല കൂലി ഇതൊക്കെ കൊടുത്തു. ഇതിലൊക്കെ നമുക്ക് വലിയ അഭിമാനമുണ്ട്. പക്ഷെ നാട്ടിൽ പ്രശ്നമുണ്ട്, തൊഴിലില്ല. ഒരു തൊഴിലും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. മുപ്പത് ലക്ഷം വടക്കേ ഇന്ത്യക്കാർ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നില്ലേ? മുപ്പത് ലക്ഷം. അപ്പൊ ഇവിടെ ജോലിയുണ്ട്. പക്ഷെ ആ ജോലി നമ്മുടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾ ചെയ്യില്ല. അവർക്ക് നല്ല തൊഴിൽ വേണം. നല്ല തൊഴിലെന്ന് പറഞ്ഞാൽ ഉദ്യോഗങ്ങളായിരിക്കണം, നല്ല വരുമാനമുണ്ടാകണം. അങ്ങനെയുള്ള തൊഴിലില്ലാത്തതുകൊണ്ട് അവർ പുറത്തു പോണു. ഇപ്പോൾ അങ്ങനെ പുറത്ത് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പഠിത്തം തന്നെ അവിടെ ആക്കാൻ ശ്രമിക്കാം. ഇത് പരിഹരിക്കണം, ജോലി കൊടുക്കണം. ഇത് നമ്മുടെ ആവശ്യം. ഇതാണ് ഇനി നമ്മുടെ കേരളത്തിൽ വികസനത്തിന്റെ ഭാഗമായി വേണ്ടത്. ഇവിടുത്തെ യുവതി യുവാക്കൾക്ക് നല്ല തൊഴിലുകൾ നൽകാൻ നമുക്ക് പറ്റണം. അതിനെന്ത് വേണം? അങ്ങനെയുള്ള മേഖലകളിൽ കമ്പ്യൂട്ടറിൻ്റെ മേഖല, എ ഐയുടെ മേഖല, നാനോ ടെക്നോളജി, ജനിതക സാങ്കേതിക വിദ്യ, ഇങ്ങനെയുള്ള മേഖലകളിൽ വലിയ നിക്ഷേപം വരണം. കിറ്റക്സ് ഒന്നുമല്ല കേട്ടോ, ഒരു ഗാർമെന്റ് ഫാക്ടറി ഉണ്ടാക്കിയവരിവിടെ നിന്ന് പോയല്ലോ പിണങ്ങി. അതൊന്നുമല്ല കേരളത്തിന് വേണ്ട വ്യവസായം. കിറ്റക്സിൻ്റെ അവിടെ ജോലി ചെയ്തിരുന്നവരാരാ? വടക്കേ ഇന്ത്യയിൽ നിന്നവരാ, മലയാളിയല്ല.
ആ പട്ടിണിക്കൂലിക്കൊന്നും പണിയെടുക്കാൻ കിട്ടത്തില്ലെന്ന്. നമുക്ക് വേണ്ടത് നല്ല ജോലികളുള്ള പുതിയ വ്യവസായ മേഖല, അവിടെ നിക്ഷേപം വരണം, ആ വ്യവസായങ്ങൾ വളരണം. ആ വ്യവസായങ്ങൾ വളരണമെങ്കിൽ തടസ്സം മൂന്നുണ്ട് ആ നിക്ഷേപം വരുന്നതിന്. ഒന്നേ, നമ്മുടെ റോട്ടിലൂടെയുള്ള കാറായാലും ട്രെയിനായാലും രാജ്യത്തോടുന്നതിൻ്റെ പകുതി വേഗതയിലേ ഓടത്തുള്ളൂ. അത്രക്ക് കേമമാണ് റോഡും റെയിൽവേ എല്ലാം. നാലാറ് വരി പാത വേണം, കെ റെയിൽ വേണം, വിഴിഞ്ഞം പോലുള്ള പോർട്ടുകൾ വേണം, പുതിയ ട്രാൻസ്മിഷൻ ലൈൻ വേണം, വ്യവസായ പാർക്കുകൾ വേണം. ഇതിനൊക്കെ പണം എത്രയാണെന്ന് കൂട്ടി നോക്കിയപ്പോഴേ ഒരു മൂന്ന് നാല് ലക്ഷം കോടി രൂപയുടെ മുതൽ മുടക്ക് വേണം കേട്ടോ, എല്ലാം കൂടി. കുറച്ചൊക്കെ സ്വകാര്യ മേഖല വന്ന് നിക്ഷേപിക്കും, ഇപ്പൊ എല്ലാവരും തീരാൻ തയ്യാറല്ല. ഇപ്പൊ എന്താ ഒരു മാർഗം? ബഡ്ജറ്റിൽ നിന്ന് കൊടുക്കോ? ബഡ്ജറ്റിലില്ലെന്ന്. നമ്മൾ പെൻഷൻ കൊടുക്കാൻ വേണ്ടി തന്നെ ഒരു വർഷം മുപ്പത്തെണ്ണായിരം കോടി രൂപ ചെലവാക്കണ്ടേ നമ്മുടെ ക്ഷേമ പെൻഷന്, നമ്മുടെ വിദ്യാഭ്യാസത്തിന്, ആരോഗ്യത്തിന്. ഈ ചെലവെല്ലാം കഴിഞ്ഞിട്ടേ കുറച്ച് പണം ഉണ്ടാവും. അത് വെച്ചിട്ട് ഈ റോഡും പാലവും കെട്ടിടമൊക്കെ പണിയാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷം എടുക്കും കേട്ടോ ഇതൊക്കെ പണിത് തീരാൻ. ആ ഇരുപത്തഞ്ച് വർഷം എടുത്താലുള്ള കുഴപ്പം എന്താ? ലോകം കടന്നു പോകുന്നത്, നമ്മളിവിടെ കിടക്കും. ഇന്ന് വേണം. അപ്പോഴേ നമ്മൾ ചിന്തിച്ചത് ഏതായാലും ഇതൊക്കെ പണിയണം, ഇരുപത്തഞ്ച് വർഷം എടുത്ത് ബഡ്ജറ്റിൽ നിന്ന് പണിയാം, എന്നാലേ കടം മേടിച്ചിട്ട് ഇവയൊക്കെ ഇന്നങ്ങ് പണിയാ, എന്നിട്ട് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് കടം വീട്ടിയാ പോരെ. അങ്ങനെയാണ് കിഫ്ബി ഉണ്ടാക്കിയത്. അതൊരു ആനുവിറ്റി, വാർഷിക തവണകളായിട്ട് നിർമ്മാണ പ്രവൃത്തികളുടെ പണം നൽകുന്നൊരു ഏർപ്പാടാ. അതെങ്ങനെയാ? കേരളത്തിൽ തന്നെ ആനുവിറ്റി എന്നും പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. വലിയ പാലം പണിയാണ്, സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം. നമ്മുടെ കുന്നംകുളത്തില്ല, തൃശ്ശൂരില്ല, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ആലപ്പുഴയുണ്ട്, ഇങ്ങനെയുള്ള വലിയ വലിയ പരിപാടികൾ എടുത്തപ്പോൾ യു ഡി എഫും ചെയ്തിട്ടുണ്ട്, എൽ ഡി എഫും ചെയ്തിട്ടുണ്ട്. ടെൻഡർ വിളിക്കും. ടെൻഡർ വിളിക്കുമ്പോൾ തന്നെ പറയും, കോൺട്രാക്ടറോട് പറയും, പണം ഇപ്പം തരൂല കേട്ടോ, ഇരുപത് വർഷം കൊണ്ടേ തരത്തുള്ളൂ, ഓരോ വർഷവും ഇത്ര വെച്ച് തരും, ഓരോ വർഷം പത്ത് ഇരുപത് തവണയായിട്ട് തരും. അപ്പം എത്ര തരണം? നിങ്ങൾ കടം മേടിച്ച് ഈ റോഡും പാലോ അല്ലെങ്കിൽ കെട്ടിടം പണിയണം, ഞങ്ങളത് ഇരുപത് വർഷം കൊണ്ട് തരും. ഇപ്പൊ കോൺട്രാക്ടർ നോക്കും, ഇരുപത് വർഷം കൊണ്ടല്ലേ കിട്ടുള്ളൂ. അപ്പൊ അത്രയും കാലത്തെ പലിശ അതും കൂടി കണക്കിലാക്കിയിട്ട് ടെൻഡർ വിളിക്കും. ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നതാ, ഇന്ത്യ നടന്നുകൊണ്ടിരുന്നതാ. പക്ഷെ ഞാൻ നോക്കിയപ്പോഴേ എത്രയാണ് ഇവന്മാര് പറയണ പലിശ കണക്കൂട്ടി നോക്കിയപ്പോഴുണ്ടല്ലോ, ഇവരുടെ ടെൻഡറിന്റെ ഉള്ളിലുള്ള പലിശനൊക്കെ കണക്കാക്കിയപ്പോ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെയാണ് പലിശ. അപ്പോഴാണ് നമ്മൾ ചിന്തിച്ചത്, ഇതെന്തിനാ ഇങ്ങനെ? നമ്മൾ കിഫ്ബി എന്ന് പറഞ്ഞ ധനകാര്യ സ്ഥാപനം ഉണ്ടാക്കി. അവരോട് പറഞ്ഞു, ഈ റോഡും പാലവും കെട്ടിടമൊക്കെ നിങ്ങൾ പണിതോണം, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാ വർഷവും മോട്ടോർ വാഹന നികുതിയുടെ പകുതി ഒരു ആനുവിറ്റിയായിട്ട് വാർഷിക ഗഡുവായിട്ട് തരാം. കോൺട്രാക്ടർക്കല്ല, നിങ്ങൾക്ക് തരാം. നിങ്ങൾ ടെൻഡർ വിളിച്ച് വായ്പെടുത്ത് പണിതിട്ട് കോൺട്രാക്ടർക്ക് പൈസ കൊടുത്തോണം. ദേശീയപാത പണിയുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി അങ്ങനെയാ. ഇത് തന്നെ നമ്മൾ ചെയ്തത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, കേരളത്തിലെ പാലങ്ങൾക്ക് റോഡുകൾക്ക് ഇതിനൊന്നും ടോളില്ല. എന്താ സർക്കാർ കൊടുത്തോളും വർഷം കഴിഞ്ഞിട്ട്. എന്താ യു ഡി എഫ് പറഞ്ഞത്? നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വന്ന് പറഞ്ഞു, ടോളില്ലെങ്കിൽ സർക്കാരല്ലേ കൊടുക്കുന്നത്, സർക്കാർ വായ്പ എടുക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഞാൻ നിയമസഭയിൽ ചോദിച്ചു, അപ്പൊ ദേശീയപാത അതോറിറ്റി എങ്ങനെ വായ്പ എടുക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, അവർ ടോള് പിരിക്കുന്നുണ്ട്, മുഴുവൻ ടോള് പിരിക്കുന്നില്ല, പക്ഷെ ടോള് പിരിക്കുന്നുണ്ട്, നിങ്ങൾ പിരിക്കുന്നില്ലല്ലോ. അങ്ങനെ ടോളിന് വേണ്ടി വാദിച്ചവരാണെന്ന് യു ഡി എഫ് നിയമസഭയിൽ.
കേന്ദ്രം എന്ത് ചെയ്തു? യു ഡി എഫ് പറഞ്ഞ ഈ വാദമില്ലേ, അതെടുത്തു. യു ഡി എഫ് പറഞ്ഞു കൊടുത്ത കാര്യം അവര് നിയമമാക്കി. സി എ ജിയെ കൊണ്ട് എഴുതിച്ച് കിഫ്ബി എടുക്കുന്ന വായ്പയുടെ പണം കേരള സർക്കാർ പിന്നീട് കൊടുക്കുന്നതായതുകൊണ്ട് കിഫ്ബി എടുക്കുന്ന വായ്പ കേരള സർക്കാർ എടുക്കുന്ന വായ്പയായിരിക്കും. കേന്ദ്രത്തോട് നമ്മൾ സി എ ജിയോട് ചോദിച്ചു. ഈ സി എ ജി തന്നെ നമുക്കിങ്ങനെ റിപ്പോർട്ട് എഴുതിയ വർഷം കേന്ദ്ര സർക്കാർ ഇതുപോലെ മൂന്നര നാലര നാലര ലക്ഷം കോടി രൂപ, അന്ന് ഒന്നും രണ്ടും അല്ല കേട്ടോ, നാലര ലക്ഷം കോടി രൂപ വായ്പ എടുത്തിട്ടുണ്ട് എന്ന് അവരുടെ റിപ്പോർട്ടിൽ എഴുതി. പക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ കടമായിട്ടിത് കൂട്ടണം, കേന്ദ്ര സർക്കാരിൻ്റെ കമ്മിയായിട്ട് ഇത് വെക്കണമെന്ന് സി എ ജി പറഞ്ഞില്ലല്ലോ. ആ സി എ ജിയാ പറഞ്ഞ കേരളത്തിന്റെ കാര്യത്തിൽ പറ്റത്തില്ല, കിഫ്ബി എടുക്കുന്ന വായ്പ സർക്കാരിൻ്റെ വായ്പയായിട്ട് കണക്കാക്കും. ഓരോ വർഷവും സർക്കാർ എത്ര വായ്പ എടുക്കാമെന്ന് കേന്ദ്രം തീരുമാനിക്കുന്നത്, അതിൽ നിന്ന് കുറയ്ക്കും. ആരായി ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത്? U D F. ഈ റിപ്പോർട്ട് വന്നപ്പോൾ സി ആൻഡ് എ ജിയെ വെച്ചിട്ട് നമുക്ക് മനസ്സിലായി നമ്മളെ ഇലക്ഷന് മുമ്പ് പൂട്ടാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്ത് നിയമസഭയിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ പത്രസമ്മേളനം നടത്തി സി എ ജിയോട് തുറന്നു കാണിച്ചു. നമുക്ക് കിട്ടുന്നതിന് മുമ്പ് റിപ്പോർട്ട് പ്രതിപക്ഷത്തിന് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ആ അതുകൊണ്ട് നമ്മളങ്ങ് പരസ്യമായിട്ടങ്ങ് പറഞ്ഞ് എനിക്കെതിരായിട്ട് എന്താ നിയമസഭയുടെ പ്രിവിലേജ് ഞാൻ ലംഘിച്ചു എന്നും പറഞ്ഞ് നോട്ടീസിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞു. അങ്ങനെ ഇപ്പോ യു ഡി എഫിൻ്റെയൊക്കെ സമരത്തിൻ്റെ ഫലമായിട്ട് ഇത് നിയമമായിരിക്കുകയാണ്. കിഫ്ബി വഴി വായ്പ എടുത്താൽ അത് സാധാരണ വായ്പയായിട്ട് കണക്കാക്കും. അങ്ങനെ കേരള സർക്കാരിനെ ബഡ്ജറ്റിൽ പറഞ്ഞതിനേക്കാൾ ഒരു പതിനയ്യായിരം കോടി രൂപ കഴിഞ്ഞ മൂന്ന് നാല് വർഷം ഓരോ വർഷവും കിട്ടുന്ന വായ്പ കുറഞ്ഞു കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ പ്രതിസന്ധി ഇല്ലാതിരിക്കുമോ? ഒറ്റ കാര്യം ചെയ്താൽ മതി കേന്ദ്രം, ഈ യു ഡി എഫും കേരളത്തിന്റെ വായ്പ വെട്ടിക്കുറയ്ക്കുന്നത് അവസാനിപ്പിക്കുമോ?